ഇത് മുളയങ്കാവിലെ സി പി എമ്മിന്റെ നമ്മുടെ പാ- പാർട്ടി ഓഫീസാണ്. നമ്മുടെ പതാകയെ, ഭാരതത്തിന്റെ പതാകയെ അപമാനിച്ചിരിക്കുകയാണ്. നോക്കി നോക്കൂ, സമയം ഇന്ന് ഏഴര മണിയായി. പതാക താഴ്ത്തേണ്ട ആളുകൾ അത് പതാക താഴ്ത്തിയിട്ടില്ല. നോക്കൂ. ഭാര-
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനത്തിൽ കുലുക്കല്ലൂർ C P I M local committee ഓഫീസിൽ ഉയർത്തിയ ദേശീയ പതാക രാത്രിയായിട്ടും താഴ്ത്തിയില്ല എന്ന പരാതിയുമായി ബി ജെ പി koppam മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ഫ്ളാഗ് കോഡ് നിലനിൽക്കെ കുലുക്കല്ലൂരിലെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഇത് ദേശീയ പതാകയോടുള്ള അനാദരവാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് ബി ജെ പി മണ്ഡലം കമ്മിറ്റി koppam പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.